അതെ അതെ ഇന്ന് പണിക്കൊന്നും പോണില്ലേ ആ പോണം ഇതെന്താ എന്താ സാധന ഇത് നിങ്ങളുടെ ബാഗിന്റെ അത്തൊന്ന് കിട്ടിയതാണല്ല ഇതാ ഇത് ഗ്ലൂക്കോസ് കൂടിയടി നോമ്പ് പട്ടാല് ടൂർ പോയൊക്കെ ഇറന്നല്ല അവിടെ നിന്ന് കൊണ്ടുവന്നതാ ഈ ഇവിടെ കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഇത് ഓർജിനൽ സാധനം പണി കഴിഞ്ഞത് വരുമ്പോ ഭയങ്കര ക്ഷീണോടി ഇത് ഇത്തിരി കലക്കി കഴിഞ്ഞാൽ നല്ല ഉഷാറ് കിട്ടും പറയണ് പട്ടായകാരുടെ കണ്ടുപിടുത്തങ്ങളെ ഇങ്ങടെ വേണ്ട ഞാൻ ഉഷാറ് മീൻ കൊടുത്ത പൊടിയിലേ അത് പെണ്ണുമുള്ള മനസിലായിട്ടൊന്നുമില്ല ഞാൻ ഊക്കോടിയൊന്നും വന്ന് ഒരു മിനിറ്റ് വിളിക്കണ്ട ഞാൻ വിളിക്കട്ടാ ഹലോ നിങ്ങളിത് എവിടെ അതെ രാവിലെ എഴുന്നേറ്റപ്പ് തുടങ്ങി അമ്മച്ചിക്ക് ചെറിയൊരുഷാറ് കുറവു ആശുപത്രി കൊണ്ടുപോയില്ല ഞാനേ നിങ്ങളുടെ ബാഗിൽ ആ ഗ്ലൂക്കോസ് കൂടി ഇല്ലേ ജൈവം ഇടുന്നത് അത് കൊറച്ചി കൊടുത്തു എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല തുഷാറ് കൂടിപ്പോയോന്നൊരു സംശയം നിങ്ങൾ അമ്മ ഇവിടെ വരെ വരുവോ